സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതായിരുന്നു? പ്ലാസി യുദ്ധം. 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാമാണ്? ബംഗാൾ നവാബ് സിറാജുദ്ദൗളയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവാണ് തോൽപ്പിച്ചത്. 1859-ൽ നീലം കർഷക കലാപം അല്ലെങ്കിൽ ഇൻഡിഗോ കലാപം ആരംഭിച്ചത് എവിടെയാണ്? ബംഗാളിൽ. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണത്തിനും അടിച്ചമർത്തലിനും എതിരെ 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നടന്ന കലാപം ഏതാണ്? 1921-ലെ മലബാർ കലാപം. മാപ്പിള കലാപം എന്നറിയപ്പെടുന്ന കലാപം ഏതാണ്? 1921-ൽ നടന്ന മലബാർ കലാപം. മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏത്? William Logan commission. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വയനാട്ടിൽ നടന്ന ഗോത്ര കലാപം ഏതാണ്? 1812-ൽ നടന്ന കുറിച്യ കലാപം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിൽ ആയേനെ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? കുറിച്യ കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറായ TH Baber. British വ്യവസായികൾ ഇന്ത്യയിൽ ആധുനിക വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ച കാലഘട്ടം 19-ാം നൂറ്റാണ്ട്. ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആദ്യം സ്ഥാപിച്ച വ്യവസായം ഏതാണ്? തോട്ടം വ്യവസായം. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെക്കുറിച്ച് സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിച്ച് പഠനം നടത്തിയത് ആരാണ്? ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഭരണകാലത്തെ ക്ഷാമത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? Richard Strachey commission. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നവറോജിയുടെ പുസ്തകം ഏതാണ്? Poverty and Un British Rule in India. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ്? 1857 മെയ് 10. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ.
ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏത്? മീററ്റ്, ഉത്തർപ്രദേശ്. സൈനികർക്ക് പുതുതായി നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് ഉപയോഗിച്ചത് മൂലം പുതിയ തിര ഉപയോഗിക്കാൻ നിർബന്ധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർത്ത ബംഗാളിലെ ബാരക്പൂരിൽ നിന്നുള്ള സൈനികൻ ആരാണ്? ഉത്തരം മംഗൽ പാണ്ഡെ. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുക്കാനിടയായ സംഭവം ഏതാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1885 മുതൽ 1947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിച്ചത്? Indian National Congress. 1885 ഡിസംബറിൽ ബോംബെയിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ എത്രയായിരുന്നു? 72 പേർ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്? ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ ബംഗാൾ വിഭജനം നടത്തിയത് 1905-നാണ്. ബംഗാൾ വിഭജനം നടത്തിയ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു. 1905-ൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെ എതിരെ സ്വദേശി വസ്തുക്കളുടെ ഉപയോഗവും വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. സ്വദേശി സമരകാലത്ത് വി.ഒ. ചിദംബരം പിള്ള തമിഴ്നാട് ആരംഭിച്ച സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? തൂത്തുക്കുടി. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? വി.ഒ. ചിദംബരം പിള്ള. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വാലന്റൈൻ ഷിറോൾ. ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായിരുന്ന വ്യക്തി ആര്? കാനിങ് പ്രഭു. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര്? General Reginald Dyer. 1919 April 13-നായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതാണ്? Indian opinion. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് 1920-ലാണ്. എന്തിന്റെ പ്രചരണാർത്ഥമാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്? ഖിലാഫത്ത് പ്രസ്ഥാനം. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiments with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി ആര്? മഹാദേവ ദേശായി. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ച കവി ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വിശ്വചരിത്രാവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.